ഹായ്, അപ്പൊ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് സൺഡേ ആണ്. അപ്പൊ നമ്മുടെ സ്വദേശി ഷോപ്പൊക്കെ അവധിയാണ്. സാധാരണ സൺഡേ നമ്മൾ എല്ലാവരോടും ചേർന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കാറുണ്ട്. നമ്മുടെ സ്ഥലം ഇടുക്കി ചെറുതോണിയാണ്. അപ്പൊ ഇടുക്കി അപ്പൊ ഇടുക്കിക്കാർക്ക് ഒരു സൺഡേ ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്, കപ്പ ബിരിയാണി. അപ്പൊ ഇന്ന് നമ്മൾ എല്ലാവരോടും ചേർന്ന് കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. കപ്പയും ബീഫും മേടിക്കാനായിട്ട് പപ്പയും പിള്ളേരും എല്ലാവരും കൂടെ പോയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പൊ ദേ കപ്പയും ബീഫൊക്കെ മേടിച്ചോണ്ട് പപ്പയും പിള്ളേരും എല്ലാവരും കൂടെ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം.
ഇന്ന് ഞങ്ങൾ അതേ വാഴത്തോപ്പിൽ പോയി നല്ല ഒന്നാം തരം പച്ചക്കപ്പയും ബീഫും മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാനും പിള്ളേരും രണ്ടുപേരും കൂടിയാണ് പോയത്. നല്ല അടിപൊളി സാധനമാണ്. നമുക്ക് ഇതുകൊണ്ട് കപ്പ ബിരിയാണി ഉണ്ടാക്കാം.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും കപ്പ ബിരിയാണി ഉണ്ടാക്കണം, കപ്പ ബിരിയാണി ഉണ്ടാക്കണം. ഞായറാഴ്ച എന്തെങ്കിലും നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാറുണ്ട്. അപ്പൊ ഇന്ന് ഞായറാഴ്ച കപ്പ ബിരിയാണി ഉണ്ടാക്കണമെന്ന് പിള്ളേരെല്ലാവരും പറഞ്ഞു. അപ്പം ഞങ്ങൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് പപ്പായും പിള്ളേരൊക്കെ കൂടെ കപ്പ മേടിക്കാനും ബീഫ് മേടിക്കാനൊക്കെ പോയേക്കുവാണ്. ഞാൻ ആ സമയം കൊണ്ട് സവാളയൊക്കെ അരിഞ്ഞ് എല്ലാം ചേരുവയൊക്കെ എടുത്ത് വെക്കാന്ന് ഓർത്തു. അവർ വരുമ്പോഴത്തേക്ക് വേഗം നമുക്ക് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നമുക്ക് സവാള അരിഞ്ഞു ഇതൊക്കെ എടുത്ത് വെച്ചു. ഇനി അവർ കപ്പയും ബീഫൊക്കെ കൊണ്ട് ഇപ്പം തന്നെ വരുമായിരിക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഇതെല്ലാം വേണ്ടതെല്ലാം നമുക്ക് അരിഞ്ഞെടുത്ത് വെക്കാവേ. ഇത് സവാള അരിഞ്ഞ് കഴിഞ്ഞ് നേരത്തിന് ദേ ശങ്കരിക്കുട്ടിയും ദേവൂട്ടിനും പപ്പയൊക്കെ കൂടെ കപ്പയും ബീഫൊക്കെ ആയിട്ട് വരുന്നുണ്ടല്ലോ. ഓടിവാ ശങ്കര, ബീഫും കൊണ്ട് ഓടിവായോ. മത്താറിനോ ബീഫും കൊണ്ടാ? അയ്യോ എന്റെ പൊന്ന്, എന്റെ പൊന്ന്, ശങ്കരിക്ക് ഇച്ചിരി വെയിറ്റ് കൂടുതലായി പോയല്ലോ. മോനാണോ ഇത് പിടിച്ചോണ്ട് വന്നത്? അത് പപ്പായാണോ? മോനാണോ പിടിച്ചോണ്ട് വന്നത്? അയ്യോ, മോനിതും പിടിച്ചോണ്ട് വന്നു. നല്ല കപ്പ. ആ അപ്പൊ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കപ്പ ബിരിയാണി ഇപ്പൊ തന്നെ ഉണ്ടാക്കാവേ. കത്തി എടുത്തോണ്ട് വാ. ഇതിന് ഭയങ്കര മൂർച്ച. പാപ്പാ പിള്ളേർക്കൊരു കത്തി എടുത്തോണ്ട് വാ.
നല്ല സൂപ്പർ കപ്പ കേട്ടോ, നല്ല അടിപൊളി കപ്പ. പെട്ടെന്ന് വെന്ത് പോണ ടൈപ്പ് കപ്പയാണ് തോന്നുന്നല്ലേ.
നല്ലോണം വേവണ കപ്പയാണെങ്കിൽ നല്ല കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോ നല്ല ടേസ്റ്റ്.
വെച്ച് കഴിയുമ്പോൾ നല്ല കുഴഞ്ഞ് നല്ല അടിപൊളിയായിട്ടിരിക്കും.
ഇതായിട്ട് മുറുക്കി. ശങ്കരിക്കുട്ടിയാണ് അരിച്ചലിന്റെ മേടുക്കത്തി അല്ലേ? പറ്റിയ കത്തി കിട്ടിയില്ലേ മോനെ?
ഇത് ഇത് ഇതുണ്ട് വിളിച്ചേക്കണേ.
ശങ്കരിക്കുട്ടിയൊക്കെ അരിയാനൊക്കെ നല്ല മിടുക്കത്തിയാട്ടോ. ഉണ്ടാക്കാനൊക്കെ നല്ല കുഞ്ഞു സാധനങ്ങളൊക്കെ നല്ലോണം ഉണ്ടാക്കിയെടുക്കും.
ഇത് ശങ്കരനാണ്. ഇതുണ്ട് ശരിക്കും കപ്പയൊക്കെ തിന്നാനറിയാവേ. ഇത് തിന്നാമോ? ഇത് നോക്കിയേ, ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നല്ല അടിപൊളിയാണോന്ന്
സൂപ്പറാണോ? കയ്പുണ്ടോ? കയ്പ് അല്ലേ?
ഏ അച്ചിക്ക് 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 കപ്പ ബിരിയാണി തിന്നാൻ അറിയാന്ന് ചേച്ചി.
കപ്പ ബിരിയാണി ഉണ്ടാക്കാം.
ആ സൂപ്പറാണേ.
ഇത് ശങ്കരിയുടെ അഭിപ്രായം ഒന്ന് കേട്ടെ. പല്ലത് ഇരിക്കരുതേ.
എങ്ങനെയുണ്ട് ചകിരി?
സൂപ്പറാണോ?
അതെയോ?
പിന്നെ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോഴോ?
അപ്പൊ എനക്കൊന്നും കണ്ടിട്ട് തരാമോ?
അതെന്നെ എടുക്കാൻ പോവാ ശങ്കരി.
അപ്പൊ ദേ ശങ്കരിക്കുട്ടി ബീഫ് കഴുകാന്നും പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്ന് കഴുകുക കേട്ടോ. ശങ്കരിക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്തേലും അടുക്കളപ്പണിയൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട്. അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അമ്മയ്ക്ക് തരണേ.
അപ്പൊ നമ്മളിപ്പോ തൊലി പൊളിച്ച് കഴിഞ്ഞപ്പോ തന്നെ നമ്മൾ ഈ സാധനം കൊത്തി പെറുക്കി എടുക്കുക കേട്ടോ. അപ്പൊ എന്നാണേലും അത് കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലപോലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല ക്ലീൻ ആവും. അപ്പൊ അങ്ങനെ കഴുകാന്ന് ഓർത്താണ് നമ്മളിതിപ്പോ തന്നെ ഇത് കൊത്തി പെറുക്കി എടുക്കണം കേട്ടോ.
കപ്പ കൊത്തി പറിക്കുമ്പോ ഇതുകൊണ്ട് പരിപാടി നല്ല പരിപാടിയാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ പറക്കി അടുത്ത് തിന്നാൻ സുഖമുള്ള പരിപാടിയാണ്.
പപ്പ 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 കൊത്തി കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് ഇരുന്ന് ചുമ്മാ ഇരുന്ന് കഴിക്കും കേട്ടോ. പപ്പായ്ക്ക് കൊത്തി കൊടുക്കാനേക്കാളും
എന്തെങ്കിലുമൊക്കെ നാടൻ.
എടാ കുഞ്ഞാ.
ഏഹ് അങ്ങനെ.
അപ്പൊ അതേ നമ്മുടെ ശങ്കരിക്കുട്ടിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ബീഫ് കഴുകണമെന്ന്. അപ്പൊ അവള് കഴുകിയിട്ട് തന്നാണ് കേട്ടോ. നമുക്കൊരു ഇതൊരു മൂന്നാല് തവണ ഒന്നുകൂടെ ഒന്ന് കഴുകാം. അപ്പൊ നമ്മളിനി ബീഫ് വെക്കാൻ ആവശ്യമായിട്ടുള്ള ഉരുളി അടുപ്പ് വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കാം. നല്ല വെളിച്ചെണ്ണയാണ് നമ്മൾ ഉപയോഗിക്കണേ. അപ്പൊ അതാ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി കടുകിട്ട് പൊട്ടിക്കാം. അപ്പൊ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, സവോള, കറിവേപ്പില എല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം.
ഞങ്ങൾ കപ്പ ബിരിയാണിക്കുള്ള കപ്പയെല്ലാം ഞങ്ങൾ തുണ്ടു പൊളിച്ച് ശരിയാക്കി എടുത്തു. കഴുകിയെടുക്കാൻ പോവാണ്. പൊന്നിനോട് കഴുകിക്കോ കൂടെ വാ. നീച്ച് മാറി തരാം, അവരോടെ കൂട്ടി കഴിച്ച്. ആ ഇളക്ക, കൈ കഴുകുക കഴുകുക. ആ ആ മതി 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 മതി. ഞങ്ങളെല്ലാം കൂടെ കപ്പ നല്ല വൃത്തിയാക്കി കഴുകിയെടുക്കുവാണ്. ഞങ്ങൾ മൂന്ന് പ്രാവശ്യം ഇപ്പം കഴുകി ഇനി ശരിയാക്കാൻ വേണ്ടി അടുത്ത ചട്ടിയിലേക്ക് വാരി ഇടുവാണ്. കപ്പ അടുപ്പത്ത് വയ്ക്കാൻ പോവാണ്. കപ്പ അടുപ്പത്ത് വെച്ചു. അവിടെ നിന്ന് ഒരു എടുത്ത് ഒഴിക്കാൻ പറ്റില്ല. നിൽക്കുവോ? പോരെ.
പൊന്നനാട്ടോ, പൊന്നിന് ഇച്ചിരി മുളക്, ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട്. ശകലം മഞ്ഞപ്പൊടി ഇടണേ. ശങ്കരനാണ് മഞ്ഞപ്പൊടി ഇടാൻ പോണേ. കുറച്ച് ഇടണേ. ആ മതി, പോരെ. അയ്യോ കൃത്യമാണല്ലോ. ശങ്കരന് നന്നായിട്ട് അറിയാട്ടോ. കൈ കാണിച്ചേ. ആ മതി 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 മതി, എല്ലാം കൃത്യമാണേ. ഇതുപോലെ പോട്ടെ, ഇനി വേവട്ടെ കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ സവോളയെല്ലാം നന്നായിട്ട് വഴണ്ടു. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നമുക്ക് കാശ്മീരി ചില്ലി, മീറ്റ് മസാല, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പൊടികളെല്ലാം ഇട്ട് നന്നായിട്ട് നമുക്ക് ഇത് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പൊടികളെല്ലാം നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്കിതെല്ലാം കൂടെ കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി ബീഫ് നന്നായിട്ട് കഴുകി വെച്ചിരിക്കുന്ന ബീഫാണിത്. നമുക്കിനി കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ വഴറ്റി വെച്ചിരിക്കുന്ന ഇത് സവോള എല്ലാം കൂടെ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ മസാല എല്ലാം കൂടെ ഇട്ട് ബീഫ് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അതിൻ്റെ അകത്തേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു അര ലിറ്റർ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് അടച്ച് വെച്ച് ഒരു മൂന്ന് നാല് വിസിൽ അടുപ്പിച്ച് നമുക്ക് വേവിക്കാം. ഇനി നമുക്കതിൻ്റെ മിക്സിങ് എങ്ങനെയാണെന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമ്മൾ ഉരുളി വെച്ചു. ഇനി അതിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചു. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി. നമ്മൾ ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ കടുക് പൊട്ടി നമുക്ക് അതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പില, തേങ്ങാക്കൊത്ത്, അതുപോലെ തന്നെ വറ്റൽമുളക് എന്നിവ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പൊ പലരും പല രീതിയിൽ കപ്പ ബിരിയാണി വെക്കാറുണ്ട്. സാധാരണ മുട്ട പുഴുങ്ങിയിട്ട് അത് കണ്ടിച്ചിട്ടിട്ട് വെക്കാറുണ്ട്. നമ്മൾ ഇവിടെ സാധാരണ വെക്കുന്നത് നമ്മൾ മുട്ട ഇങ്ങനെ കൊത്തി പൊട്ടിച്ചിട്ട് വറുത്തെടുക്കും. അപ്പൊ നമ്മളിവിടെ ഒരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്.
അപ്പം എല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വറുത്തെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ ബീഫൊക്കെ നാല് വിസിലടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് വെന്തോന്ന് നോക്കാം കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കണ്ടോ, മസാലയെല്ലാം പിടിച്ച്. അപ്പം ഇനി നമുക്ക് ഈ ബീഫ് ഇനി നമ്മൾ നേരത്തെ മുട്ട ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളിയിലോട്ട് നമുക്ക് ഒഴിക്കാം. ശേഷം നമ്മളിനി ഇതാ വേവിച്ച് വെച്ച കപ്പ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി കപ്പ കൂടി ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യാം. അതിനുശേഷം നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ആദ്യം എടുത്ത് അമ്മയ്ക്കും പപ്പായ്ക്കും കൂടെ കൊടുത്ത് നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ പരീക്ഷിക്കാനായിട്ട് നമുക്ക് ആദ്യം ഇവർക്ക് തന്നെ കൊടുത്തു നോക്കാം കേട്ടോ.
നമ്മളെപ്പോഴും പരീക്ഷണ വസ്തുവാണ്.
ഞങ്ങൾ ഞങ്ങൾ ഉപ്പ് നോക്കണ ആൾക്കാരാണേ. ഇത് കഴിച്ചു നോക്കാൻ പോകട്ടോ, ഞങ്ങൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി തന്നേക്കണതാണ്. വലിയ കുഴപ്പമൊന്നും പറയാനില്ല കേട്ടോ, വലിയ കുഴപ്പമില്ല, നല്ലതാ, അടിപൊളി.
ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ രാവിലെ തന്നെ എല്ലാവരും കൂടി കപ്പ ബിരിയാണി ഉണ്ടാക്കണമെന്ന് തീരുമാനിച്ചു കേട്ടോ. അപ്പോൾ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ പറഞ്ഞപ്പോൾ എന്നാൽ ഒരു വീഡിയോയും കൂടെ എടുക്കാം. കുറേ ദിവസങ്ങളായി ആൾക്കാർ കപ്പ ബിരിയാണിയുടെ വീഡിയോ ഇടാവോ ചേച്ചി ഇടാവോ ചേച്ചി എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇന്ന് കപ്പ ബിരിയാണിയുടെ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. അപ്പം എന്നാൽ മോള് തന്നെ ഉണ്ടാക്കട്ടെ, ഞാൻ അത്യാവശ്യം ചുമ്മാ പറഞ്ഞു കൊടുക്കാമെന്ന് ഓർത്തു. മരുമോളാണ് കപ്പ ബിരിയാണി ഉണ്ടാക്കിയത്. സാധാരണ ഉണ്ടാക്കുന്നതിനേക്കാളും ഭയങ്കര ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാട്ടോ. അവൾക്ക് അത്യാവശ്യം ഉണ്ടാക്കുമ്പോൾ ഒക്കെ നല്ല കൈപ്പുണ്യമുള്ള കൂട്ടത്തിലാണ്.
ഇല്ലാന്ന് പറഞ്ഞാ പോയി.
എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഉറപ്പായിട്ടും നല്ല അടിപൊളി ടേസ്റ്റ്.
വാ ഇങ്ങോട്ട് വാ.
പാറൂമ്മ ഉണ്ടാക്കിയ കപ്പ ബിരിയാണി സൂപ്പർ. പാറുമ്മ ഉണ്ടാക്കിയ കപ്പ ബിരിയാണി സൂപ്പറാ.
കുഴപ്പമില്ലല്ലോ.
അപ്പൊ കപ്പ ബിരിയാണിയൊക്കെ നല്ല അടിപൊളിയാണ്. ഞങ്ങൾ കഴിക്കാൻ എല്ലാവരും കൂടെ എടുത്തുകൊണ്ട് വെച്ചു കേട്ടോ. നമ്മുടെ കുഞ്ഞിപ്പിള്ളേരാണ്, കുഞ്ഞു കുഞ്ഞു വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ. അപ്പൊ അവര് ഓരോരുത്തരും കിടന്ന് ഭയങ്കര വഴക്കാ. അപ്പൊ എല്ലാരും കൂടെ ആസ്വദിച്ച് തിന്നിട്ട് നമുക്കൊരു വീഡിയോ എടുക്കല് വലിയ പാടാണ്. അവര് ഒരാൾ അപ്പൻ്റെ അമ്മയുടെ അടുത്തും പോവില്ല, എല്ലാം ഭയങ്കര പാടാ. അപ്പൊ നമ്മളെല്ലാവരും കപ്പ ബിരിയാണി ഉണ്ടാക്കിയത് കാണിച്ചു. എല്ലാവരും ഈ കപ്പ ബിരിയാണി തിന്ന് നോക്കണം. ഇപ്പൊ ഫ്രീ ആയിട്ടിരിക്കുന്ന പപ്പായ ഇവിടെയുണ്ട്. പപ്പായുടെ കപ്പ ബിരിയാണി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം. നല്ല അടിപൊളിയാന്നൊക്കെ പപ്പ ആദ്യം തന്നെ പറഞ്ഞായിരുന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ആദ്യം തിന്നാൻ തുടങ്ങി കേട്ടോ. ആൺകുട്ടീനെ ഒന്നും പിള്ളേർ സമ്മതിക്കുന്നില്ല തിന്നാനായിട്ട്. അപ്പൊ ഇതെല്ലാവരും ഇരിക്കുന്ന പപ്പ കപ്പ ബിരിയാണിയൊക്കെ അടിപൊളിയാണ് തിന്ന എന്നാന്നൊക്കെ വിശേഷമൊക്കെ ഒന്ന് പറയാം.
ഉച്ചസമയമായിട്ട് നല്ല വിശപ്പാണ്. അടിപൊളി കപ്പ ബിരിയാണിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, കഴിക്കണം. ചകിരിവായ്ക്ക് ഇച്ചിരി കൊടുത്തു നോക്കണം കേട്ടോ. ചിക്കൻ ഏ ചകിരിവാ
സൂപ്പർ.
ആ സൂപ്പർ. അതെ അവന് ഇച്ചിരി കൊടുക്കട്ടെ. പൊന്നിനെ വന്നേ, ഒരു സൂപ്പർ പറഞ്ഞു വന്നേ. എന്നാ ആ കുഞ്ഞുവായും വിളിച്ച്
കഴിച്ചോ?
നല്ല അടിപൊളി കപ്പ ബിരിയാണിയാണ്. പിന്നെ എനിക്കിഷ്ടം ഇതേപോലെ ബുൾസൈ ഒക്കെ ഇട്ട് തിന്നാനാണ്. അതുകൊണ്ട് ഞാൻ ഒരു ബുൾസൈ അടിച്ചു. കുഴപ്പമില്ല, അടിപൊളിയാ.
നീ പറഞ്ഞടാ.
നല്ല ടേസ്റ്റ് ഉണ്ട്. എങ്ങനെയുണ്ടോ കുഞ്ഞാ?
സൂപ്പറാ.
ആ സൂപ്പറാ, നല്ലതാ. ചെന്ന്.
ഞാൻ ഇത് തന്നെയാ.
ആ ചെന്നോ.
അവന് പുളിശ്ശേരിയാ ഇഷ്ടം, പുളിശ്ശേരി.
അപ്പൊ ദേ നമ്മളെല്ലാരും കൂടി ഇന്ന് കപ്പ ബിരിയാണി കഴിക്കാൻ പോവാണ് കേട്ടോ. എല്ലാരും ന- നല്ല ടേസ്റ്റാന്നൊക്കെയാണ് പറഞ്ഞത്. ഞാൻ കഴിച്ചില്ലായിരുന്നു, കഴിച്ചു നോക്കിയിട്ട് പറയാം. ഉം, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്. അപ്പൊ പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്. നമ്മൾ ഉണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ നമ്മൾ കാണിച്ചത്. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട്, അടുത്തൊരു സൺഡേ സ്പെഷ്യൽ വെറൈറ്റി ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.